ആത്മമിത്രം ആത്മമിത്രം യേശുയൻ ആത്മമിത്രം.
ദൈവത്തിൻ്റെ വിലയേറിയ നാമം എന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ. വീണ്ടും വരുന്നവനായ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിലുള്ളതായ സ്നേഹവന്ദനം എല്ലാവർക്കും അറിയിച്ചു കൊള്ളുകയാണ്. വീണ്ടും ഈ പ്രഭാതത്തിങ്കൽ ഒരു പ്രാവശ്യം കൂടെ ദൈവവചനവുമായിട്ട് ആയിരിക്കാൻ കർത്താവ് സഹായിച്ചതോർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു, വാഴ്ത്തുന്നു. ഈ ദിവസങ്ങളിൽ നാം പുറപ്പാട് പുസ്തകം 20-ാം അധ്യായം അതിൻ്റെ 17-ാമത്തെ വാക്യത്തിൽ അവസാനത്തെ കൽപ്പനയായിരിക്കുന്ന മോഹിക്കരുത് എന്നുള്ളതിൽ നിന്ന് ചില യാഥാർത്ഥ്യങ്ങൾ, ചില സത്യങ്ങൾ നാം ചിന്തിച്ചുകൊണ്ട് ഇരിക്കുകയായിരുന്നു. കഴിഞ്ഞ ദിവസങ്ങളിലായിട്ട് 8 കാര്യങ്ങൾ നാം ചിന്തിക്കുകയുണ്ടായി. ഇന്ന് നമുക്ക് ഒൻപതാമത്തെ കാര്യത്തിലേക്ക് പ്രവേശിപ്പിക്കാം. ഒമ്പതാമത് നമുക്കതിൽ നിന്ന് ചിന്തിക്കുവാനായിട്ട് സാധിക്കുന്നത്, be a new creation in Christ by taking 7 steps to fight your covetousness. നാം ഒരു പുതിയ സൃഷ്ടിയാണ്. കർത്താവായ യേശു ക്രിസ്തുവിനെ സ്വന്തം രക്ഷിതാവായി സ്വീകരിക്കുമ്പോൾ നാം കർത്താവായ യേശു ക്രിസ്തുവിൽ ഒരു പുതിയ സൃഷ്ടിയായിരിക്കുകയാണ്. അപ്പോൾ ആ പുതിയ സൃഷ്ടിയായിരിക്കുന്ന വ്യക്തി ഇതുപോലെയുള്ളതായ മോഹങ്ങളിലും ലോഭങ്ങളിലും അത്യാഗ്രഹത്തിൽ നിന്നും രക്ഷപ്പെടേണ്ടതിന് വേണ്ടി 7 കാര്യങ്ങൾ നമുക്ക് ദൈവവചനത്തിൽ പഠിക്കുവാനായിട്ട് സാധിക്കും. അത് എന്താണെന്ന് നമുക്ക് ചിന്തിക്കാം. ഒന്നാമതായിട്ട്, to fight covetousness, be a slave to righteousness, which includes love and charity. നമുക്ക് മോഹത്തോട് പൊരുതണമെന്നുണ്ടെങ്കിൽ നാം നീതിക്ക് അടിമപ്പെട്ട് ഇരിക്കണം. നമ്മുടെ ജീവിതത്തിൽ നീതി ഉണ്ടായിരിക്കണം. അത് സ്നേഹവും അതുപോലെ തന്നെ സ്നേഹ പ്രകടനങ്ങളും ഒക്കെ ആയിട്ട് നാം അത് കാണിക്കണം. നാം പാപത്തെ അംഗീകരിച്ച് പാപം ഏറ്റുപറഞ്ഞ് കർത്താവായ യേശു ക്രിസ്തുവിനെ സ്വീകരിക്കുമ്പോൾ നാം ഒരു പുതിയ സൃഷ്ടിയാണ് എന്ന് 2 കൊരിന്ത്യർ 5-ാം അധ്യായം 17-ാമത്തെ വാക്യത്തിൽ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ക്രിസ്തുയേശുവിലുള്ളവർ ഇപ്പോൾ പുതിയ സൃഷ്ടിയാകുന്നു. മാത്രമല്ല, 1 പത്രോസ് 2-ാം അധ്യായം 9-ാമത്തെ വാക്യത്തിൽ നാം കാണുന്നത്, നാം ദൈവത്തിൻ്റെ യാജകീയ പുരോഹിത വർഗത്തിൽ പെട്ടതാണ്. പുരോഹിത വർഗവും കർത്താവ് നമുക്ക് തന്നിരിക്കുകയാണ്.
കർത്താവായ യേശു ക്രിസ്തുവിലൂടെ നാം നമ്മുടെ പഴയ സ്വഭാവത്തെ, നമ്മുടെ മോഹത്തെ, ഓരോരോ ആഗ്രഹങ്ങളെ എല്ലാം നാം കത്തിച്ചു കളയണം. അതിൽ നിന്ന് നാം രക്ഷപ്പെടണം. റോമാലേഖനം 6-ാം അധ്യായം 6-ാമത്തെ വാക്യത്തിൽ നാം കാണുന്നത്, നാം നമ്മുടെ പഴയ സ്വഭാവങ്ങളെയൊക്കെ കർത്താവായ യേശു ക്രിസ്തുവിനോട് കൂടെ കാൽവറി ക്രൂശിൽ, ആ ക്രൂശിൽ നാം മരിപ്പിച്ചു കളഞ്ഞു എന്നാണ് കാണുന്നത്. അത് ഒരിക്കലും നമ്മുടെ ജീവിതത്തിൽ വീണ്ടും അത് വരുവാൻ ഇടയാക്കരുത്. എന്നാൽ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്, നമ്മുടെ ജീവിതത്തിൽ പലപ്പോഴും ആ പഴയ സ്വഭാവങ്ങളൊക്കെ തിരിഞ്ഞു വരുവാനായിട്ട് സാധ്യതയുണ്ട്. എഫേസ്യ ലേഖനം 4-ാം അധ്യായം അതിൻ്റെ 22-ാമത്തെ വാക്യത്തിൽ നാം കാണുന്നത്, മുമ്പിലത്തെ നടപ്പ് സംബന്ധിച്ച് ചതിമോഹങ്ങളാൽ വഷളായി പോകുന്ന പഴയ മനുഷ്യനെ ഉപേക്ഷിക്കുക. അപ്പോൾ ആ പഴയ മനുഷ്യൻ വീണ്ടും വീണ്ടും നമ്മുടെ അടുക്കൽ വരുവാനായിട്ട് സാധ്യതയുണ്ട്. എന്നാൽ നാം ആ പഴയ മനുഷ്യനെ ഉപേക്ഷിക്കണം. അത് ഒരിക്കലും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകരുത്. അതിനുശേഷം കൊലോസ്യ ലേഖനം അതിൻ്റെ 3-ാം അധ്യായം 9-ാമത്തെ വാക്യത്തിൽ ഇപ്രകാരമാണ് നാം കാണുന്നത്, അന്യോന്യം ഭോഷ്ക് പറയരുത്, നിങ്ങൾ പഴയ മനുഷ്യനെ അവൻ്റെ പ്രവൃത്തികളോടുകൂടെ ഉരിഞ്ഞു കളഞ്ഞു. അപ്പോൾ ഈ പഴയ മനുഷ്യൻ ഇനി നമ്മുടെ അടുക്കൽ ഒരിക്കലും വരരുത്. പഴയ നമുക്ക് പല കാര്യത്തിൽ നാം അഡിക്റ്റഡായിരുന്നു. മോഹങ്ങൾക്ക് അഡിക്റ്റഡായിരുന്നു, നമ്മുടെ ജഡത്തിന് അഡിക്റ്റഡായിരുന്നു. ജഡവും ശരീരവും തമ്മിൽ എപ്പോഴും യുദ്ധം നടന്നുകൊണ്ടിരുന്നു. ഈ കാര്യങ്ങളൊക്കെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. എന്നാൽ ആ കാര്യങ്ങളിൽ വീണ്ടും നാം ആവർത്തിക്കുവാൻ ഇടയാക്കരുത്. ഗലാത്യ ലേഖനം 5-ാം അധ്യായം അതിൻ്റെ 17-ാമത്തെ വാക്യത്തിൽ നാം ഇപ്രകാരം വായിക്കുന്നുണ്ട്, ജഡാഭിലാഷം ആത്മാവിനും ആത്മാഭിലാഷം ജഡത്തിനും വിരോധമായിരിക്കുന്നു.
നിങ്ങൾ ഇച്ഛിക്കുന്നത് ചെയ്യാതെ വണ്ണം അവ തമ്മിൽ പ്രതികൂലമല്ലോ. നോക്കുക, ജഡവും ആത്മാവും തമ്മിൽ എപ്പോഴും അങ്ങോട്ടും ഇങ്ങോട്ടും പ്രശ്നങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് നാം ഒരിക്കലും ആ ജഡികമായ സ്വഭാവത്തിലേക്ക് പോകാതെ ഇരിക്കണം എന്നാണ് കർത്താവ് നമ്മളിൽ നിന്ന് ആഗ്രഹിക്കുന്നത്. ഇതോടുള്ള ബന്ധത്തിൽ യോഹന്നാൻ്റെ സുവിശേഷം 6-ാം അധ്യായം അതിൻ്റെ 63-ാമത്തെ വാക്യത്തിൽ ഇപ്രകാരമാണ് നാം വായിക്കുന്നത്: ജീവിപ്പിക്കുന്നത് ആത്മാവാകുന്നു, മാംസം ഒന്നിനും ഉപകരിക്കുന്നില്ല. ഞാൻ നിങ്ങളോട് സംസാരിച്ച വചനം ആത്മാവും ജീവനുമാകുന്നു. ഇതൊക്കെ ആത്മാവാണ് നമ്മെ ജീവിപ്പിക്കുന്നത്. പക്ഷേ ജഡം ഒന്നും ചെയ്യുവാനായിട്ട് സാധിക്കില്ല. പക്ഷേ നാം പലപ്പോഴും എന്ത് ചെയ്യുന്നു? ജഡത്തിന് അധീനരായിത്തീരുന്ന സ്വഭാവങ്ങളാണ് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നത്. റോമാലേഖനം അതിൻ്റെ 6-ാം അധ്യായം 18-ാമത്തെ വാക്യത്തിൽ നാം ഇപ്രകാരമാണ് കാണുന്നത്. റോമാലേഖനം 6-ാം അധ്യായം അതിൻ്റെ 18-ാമത്തെ വാക്യം: പാപത്തിൽ നിന്ന് സ്വാതന്ത്ര്യം ലഭിച്ച് നീതിക്ക് ദാസന്മാരായി തീർന്നതുകൊണ്ട് ദൈവത്തിന് സ്തോത്രം. പാപത്തിൽ നിന്ന് നമുക്ക് സ്വാതന്ത്ര്യം ലഭിച്ചു. നാം ഇപ്പോൾ നീതിക്ക് അടിമപ്പെട്ടിരിക്കുകയാണ്. നീതിയാണ് ഇനി നമുക്ക് ചെയ്യേണ്ടത്. അത് ദൈവിക നീതിയാണ്. അത് നാം ചെയ്യുന്നവരായിരിക്കണം എന്ന് കർത്താവ് നമ്മോട് പറയുകയാണ്. അതുപോലെ തന്നെ റോമാലേഖനം 12-ാം അധ്യായം അതിൻ്റെ 2-ാമത്തെ വാക്യം സാധാരണ നാം വായിക്കാറുള്ളതാണ്. ഈ ലോകത്തിന് അനുരൂപമാകാതെ നന്മയും പ്രസാദവും പൂർണ്ണതയുമുള്ള ദൈവിഹിതം ഇന്നതെന്ന് തിരിച്ചറിയേണ്ടതിന് മനസ്സ് പുതുക്കി രൂപാന്തരപ്പെടുവിൻ. ഒരു രൂപാന്തരത്തിൻ്റെ അനുഭവം നമ്മുടെ ജീവിതത്തിൽ എപ്പോഴും ഉണ്ടായിരിക്കണം. നമ്മുടെ ഹൃദയം നമ്മുടെ എപ്പോഴും രൂപാന്തരപ്പെട്ടുകൊണ്ട് ഇരിക്കണം. നാം ദൈവികമായ കാര്യങ്ങളെ വേണ്ടി മാത്രം മോഹിക്കുന്നവരായിരിക്കണം. അതുകൊണ്ടാണ് സങ്കീർത്തനം 42-ൻ്റെ 1-ഉം 2-ഉം വാക്യത്തിൽ നാം കാണുന്നത്, മാൻ നീർത്തോടുകളിലേക്ക് പോകുവാൻ കാംക്ഷിക്കുന്നത് പോലെ ദൈവമേ എൻ്റെ ആത്മാവ് നിന്നോട് ചേരുവാൻ കാംക്ഷിക്കുന്നു. ജീവനുള്ള ദൈവത്തെ നോക്കി ഞാൻ എപ്പോഴും ആയിരിക്കും എന്ന് ദൈവവചനത്തിൽ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ മത്തായിയുടെ സുവിശേഷം 6-ാം അധ്യായം അതിൻ്റെ 6-ാമത്തെ വാക്യത്തിൽ ഇപ്രകാരമാണ് നാം കാണുന്നത്, നീയോ പ്രാർത്ഥിക്കുമ്പോൾ അറയിൽ കടന്ന് വാതിലടച്ച് രഹസ്യത്തിലുള്ള നിൻ്റെ പിതാവിനോട് പ്രാർത്ഥിക്കുന്ന രഹസ്യത്തിൽ കാണുന്ന നിൻ്റെ പിതാവ് നിനക്ക് പ്രതിഫലം തരും. നാം രഹസ്യത്തിൽ കാണുന്ന പിതാവിൻ്റെ അടുക്കൽ എപ്പോഴും നാം പോകണം. ആ അതുപോലെ 19 മുതൽ 24 വരെയുള്ളതായ വാക്യങ്ങളിൽ നാം കാണുന്നത്, നാം ഒരിക്കലും ഈ ലോകത്തിലുള്ള കാര്യങ്ങളിലേക്ക് നാം നോക്കരുത്. രണ്ട് യജമാനന്മാരെ നമുക്ക് സേവിക്കാൻ കഴിയത്തില്ല. ഈ ലോകത്തിലുള്ള നിക്ഷേപങ്ങളിലേക്ക് നോക്കരുത്. അങ്ങനെയൊക്കെ കർത്താവ് നമ്മെ ശരിയായ രീതിയിൽ പഠിപ്പിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ മത്തായിയുടെ സുവിശേഷം 13-ാം അധ്യായം അതിൻ്റെ 44 മുതൽ 46 വരെയുള്ള വാക്യങ്ങളിൽ നാം കാണുന്നത്, അന്ന് നീതിമാന്മാർ തങ്ങളുടെ പിതാവിൻ്റെ രാജ്യത്തിൽ സൂര്യനെ പോലെ പ്രകാശിക്കും, ചെവിയുള്ളവൻ കേൾക്കട്ടെ. സ്വർഗരാജ്യം വയലിൽ ഒളിച്ചു വെച്ച വലിയ നിധിയോട് സദൃശ്യം. ഒരു മനുഷ്യൻ അത് കണ്ട് മറച്ചിട്ട് തൻ്റെ സന്തോഷത്തോടെ ചെന്ന് തനിക്കുള്ളതൊക്കെയും വിറ്റ് അത് വാങ്ങി. പിന്നെയും സ്വർഗരാജ്യം നല്ല മുത്ത് അന്വേഷിക്കുന്ന ഒരു വ്യക്തിയോട് തുല്യമാണ്. അവൻ വിലയേറിയ മുത്ത് കണ്ടെത്തിയാറ് ചെന്ന് തനിക്കുള്ളതേക്കും വിറ്റ് അത് വാങ്ങിച്ചു. അപ്പോൾ ഇതാണ് ദൈവം നമ്മളിൽ നിന്ന് ആഗ്രഹിക്കുന്നത്. സ്വർഗരാജ്യത്തിന് വേണ്ടി എപ്പോഴും നമ്മുടെ ഹൃദയം ഉണ്ടായിരിക്കണം. അല്ലാതെ ഈ ലോകത്തിലുള്ളതായ കാര്യങ്ങളുടെ പിന്നാലെ നാം പോകുന്നവർ ആയിരിക്കരുത്. നാം 1 കൊരിന്ത്യർ 12-ാം അധ്യായം അതിൻ്റെ 31-ാമത്തെ വാക്യത്തിൽ ഇപ്രകാരം നാം വായിക്കുന്നുണ്ട്, എല്ലാവരും വ്യാഖ്യാനിക്കുന്നുവോ ശ്രേഷ്ഠവരങ്ങളെ വാഞ്ചിപ്പീൻ, ഇനി അതിശ്രേഷ്ഠമായൊരു മാർഗം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ ശ്രേഷ്ഠവരങ്ങളെ നാം വാഞ്ചിക്കണം. അങ്ങനെ നാം എപ്പോഴും ലോകത്തിലുള്ളതല്ല സ്വർഗത്തിലുള്ളതായ കാര്യങ്ങളുടെ പിന്നാലെ പോകുന്നവരായിരിക്കണം. നാം ഫിലിപ്പിയ ലേഖനം 3-ാം അധ്യായം 7 മുതൽ 14 വരെയുള്ളതായ വാക്യങ്ങൾ നാം വായിക്കുമ്പോൾ അവിടെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്, പൗലോസ് ഈ ലോകത്തിലുള്ളതായ എല്ലാ കാര്യങ്ങളെയും ചപ്പും ചവറുമായിട്ട് എണ്ണി അതിനുശേഷം കർത്താവിന് വേണ്ടി സ്വർഗത്തിലുള്ള കാര്യങ്ങൾക്ക് വേണ്ടി മാത്രം പ്രവർത്തിക്കുന്ന ഒരു പൗലോസ്. അതുപോലെ നമ്മുടെ ജീവിതത്തിലും അങ്ങനെ ആയിരിക്കുന്നവർ ആയിരിക്കണം. എബ്രായ ലേഖനം 13-ാം അധ്യായം 16-ാമത്തെ വാക്യത്തിൽ നാം കാണുന്നത്, നാം ദൈവിക കാര്യങ്ങൾ, നല്ല കാര്യങ്ങൾ ഒരിക്കലും ഉപേക്ഷിക്കരുത്. കർത്താവിന് വേണ്ടി നാം യാഗം ആയി തീർന്ന് ദൈവത്തെ പ്രസാദിപ്പിക്കുന്നവർ ആയിത്തീരണം. അപ്പോൾ ആ രീതിയിലായിരിക്കണം നമ്മുടെ പ്രവർത്തനങ്ങൾ. നാം കൊടുക്കുന്നതിന് വാങ്ങിക്കുന്നതിനേക്കാൾ കൊടുക്കുന്നത് നല്ലത് എന്ന ദൈവവചനത്തിൽ നാം കാണുവാനായിട്ട് സാധിക്കും. അപ്പോൾ ഏത് സമയത്തും നാം ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുന്നവരായിരിക്കണം. പ്രാർത്ഥനയ്ക്ക് നാം അടിമപ്പെട്ടിരിക്കണം, അതിന് അഡിക്റ്റഡ് ആയിരിക്കണം. അതുപോലെ നമ്മൾ നല്ല കാര്യങ്ങൾ മറ്റുള്ളവരെ സഹായിക്കുന്നതിൽ അടിമപ്പെട്ടിരിക്കണം. ദൈവവചനം വായിക്കുന്നതിൽ നാം അടിമപ്പെട്ടിരിക്കണം. അതൊക്കെ ആയിരിക്കണം നമ്മുടെ വാഞ്ച, അതായിരിക്കണം നമ്മുടെ ആഗ്രഹം. അല്ലാതെ ഈ ലോകത്തിലുള്ളതായ കാര്യങ്ങളിലല്ല. അങ്ങനെ നാം ചെയ്യുമ്പോൾ നമുക്ക് ഈ മോഹത്തോട്, ഈ ലോഭത്തോട്, ഈ അത്യാഗ്രഹത്തോട് നമുക്ക് എതിരിടുവാനായിട്ട് സാധിക്കും. അങ്ങനെ ചെയ്യുവാൻ ഈ വചനം മുഖാന്തരം വലിയവനായ ദൈവം നമ്മെ സഹായിക്കട്ടെ. അവൻ്റെ വിലയേറിയ നാമം എന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ.
ആത്മമിത്രം, ആത്മമിത്രം.